നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാജന്മാർ മൊബൈൽ സിം സംഘടിപ്പിച്ച് തട്ടിപ്പ് നടത്തിയതിനെ തുടർന്ന് മലയാളികൾ നിയമക്കുരുക്കിലെന്ന വാർത്തയാണ് പ്രവാസ ലോകത്തു നിന്നും പുറത്തു വരുന്നത്. വാർത്തയിലേക്ക്. താമസ രേഖയിൽ വ്യാജന്മാർ മൊബൈൽ സിം സംഘടിപ്പിച്ചു, എന്നിട്ട് തട്ടിപ്പ് നടത്തി. ഇതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നതാകട്ടെ പാവം മലയാളി പ്രവാസികൾക്കും. സൗദിയിലെ ദമാമിലാണ് ഇത്തരത്തിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്തത്. മലയാളികൾ ഉൾപ്പെടെയുള്ള മൂന്നു പേരുടെ താമസരേഖയിലെടുത്ത സിം കാർഡുകളുടെ പേരിലാണ് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്. താമസരേഖയുടെ കോപ്പികൾ ഉപയോഗിച്ചാണ് വ്യാജന്മാർ സിം കാർഡ് സംഘടിപ്പിച്ചത്. വ്യാജ സിം കാർഡ് ഉപയോഗിച്ചു കിട്ടിയ നമ്പറുകൾ ഉപയോഗിച്ച് പലരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ചോർത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. അവസാനം നിയമക്കുരുക്കിൽപ്പെട്ടതാവട്ടെ നിരപരാധികളും. ഖത്തീഫ് മത്സ്യ മാർക്കറ്റ് ജീവനക്കാരൻ അബ്ദുൾ സത്താറിന്റെ പേരിൽ ഏഴോളം സിം കാർഡുകളാണ് വ്യാജമായി സംഘടിപ്പിച്ചത്. ദമാമിലുള്ള മറ്റ് രണ്ടു പേരും സമാന കേസുകളിൽ പ്രതികളുമാണ്. മലപ്പുറം സ്വദേശി മാസങ്ങളായി ജിദ്ദയിലെ ജയിലിൽ കഴിഞ്ഞു വരികയാണ്. രണ്ടു ലക്ഷം റിയാലിന്റെ തട്ടിപ്പാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ നടത്തിയത്. സ്വകാര്യ ഷോപ്പുകൾ വഴി സിം കാർഡുകൾ എടുത്തവരാണ് കെണിയിൽ അകപ്പെട്ടവരിൽ ഏറെയും. രാജ്യത്തെ ടെലികോം കമ്പനികൾ തങ്ങളുടെ പേരിലുള്ള സിം കാർഡുകൾ പരിശോധിക്കാൻ വിവിധ മാർഗങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം പേരും ബോധവാന്മാർ അല്ലാത്തതും നിയമക്കുരുക്കിൽ അകപ്പെടാൻ ഇടയാക്കുന്നുണ്ട്. എന്തായാലും തങ്ങളുടേതല്ലാത്ത കുറ്റത്തിൽ ഇത്തരത്തിൽ കെണിയിൽപ്പെടുന്നത് അല്പം കഷ്ടം തന്നെയാണ്. പ്രവാസികൾ പ്രവാസ മണ്ണിൽ അഭയം തേടുന്നത് ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിക്കുമെന്ന ഉറപ്പിൽ കൂടെയാണ്. ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ഇത്തരം നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഇനി ഉണ്ടാവരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.